ധൂപാർച്ചന. എന്താ ധൂപാർച്ചന പറഞ്ഞേ?
Intercession.
ധൂപാർച്ചന, ധൂപിക്കുക. ധൂപിക്കുമ്പോൾ അതിലെ ഇൻസെൻസ് മുകളിലേക്ക് പൊന്തിപ്പോകുന്നു
Grace.
അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ധൂപിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നു, നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും. പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ ശക്തിയാണ്. ചിലപ്പോൾ നമ്മൾ സാധാരണമായി മാനസികമായി ചിന്തിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഒരു പ്രാർത്ഥനയുടെ ബലം കൊണ്ട് നടക്കും. പ്രാർത്ഥിക്കുന്ന മനുഷ്യരാവുക എന്നുള്ളതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടം. പ്രാർത്ഥിക്കുന്ന മനുഷ്യരാവുക, അവരൊരു പ്രത്യേക ക്വാളിറ്റി പീപ്പിൾ അല്ലേ? ജീവിതത്തിന് റിയൽ ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന മനുഷ്യരാകണം. പ്രാർത്ഥിക്കുന്ന മനുഷ്യർ ദൈവമായിട്ടൊരു കണക്ഷൻ ആദ്യം ബിൽഡപ്പ് ചെയ്ത് ആ കണക്ഷൻ ഡീപ്പാക്കി സ്ട്രോങ് ആക്കി കൊണ്ടുവരുന്നതാണ് പ്രാർത്ഥനയിലുള്ള മുന്നേറ്റം. അപ്പോൾ കുറേ മൊണാസ്റ്റിക് വാല്യൂസ് വന്നു അല്ലേ? ഇത് ക്രിസ്ത്യൻ വാല്യൂസ് തന്നെയാണ്, എല്ലാ മനുഷ്യർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ വാല്യൂസ് തന്നെയാണ്. പക്ഷെ നമ്മൾ അത് ഒന്നുകൂടി സീരിയസ് ആയിട്ട് എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് രീതിയിൽ പാലിക്കാൻ നോക്കുന്നു. നമ്മൾ വിശ്വസിക്കുന്ന കാര്യമാണ് എന്ത്? ഭൂമിയിൽ എന്ത് ചെയ്താലും സ്വർഗത്തിൽ പ്രതിഫലം കിട്ടും അല്ലേ? പ്രതിഫലം കിട്ടും, ദൈവം തരും പ്രതിഫലം. അപ്പൊ ഇവിടെ എന്തെങ്കിലും മിസ്സായി എന്ന് വിചാരിച്ച് അയ്യോ എന്തോ ഒലിച്ചു പോയി, ഒക്കെ മിസ്സായി, നഷ്ടായി, അങ്ങനെയുണ്ടോ? ഇല്ല. നമ്മൾ സ്വർഗത്തിൽ നേടുക ചെയ്യുന്നത്, സ്വർഗത്തിൽ നേടുക ചെയ്യുന്നത്. അപ്പൊ ചിലർ പറയും സ്വർഗമൊന്നുമില്ല. സ്വർഗമുണ്ട്, ദൈവരാജ്യം ഇവിടെ തുടങ്ങുന്നു. മരണശേഷം ഒന്നുകിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്കാ ആത്മാക്കള് നിത്യമായിട്ട് ജീവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ നമ്മൾ മൊണാസ്റ്റിക് വാല്യൂസ് തീരുമാനിക്കുന്നു, ജീവിക്കുന്നു അല്ലെ? ഈ ലോകം, ഈ ഭൂമിനെ ലക്ഷ്യം വെച്ചാൽ ഇതൊന്നും ഒരു വാല്യൂസ് അല്ല. സ്വർഗത്തെ ലക്ഷ്യമാക്കുമ്പോൾ ഇത് വാല്യൂസ് ആണ്. യെസ് ഒന്നു. ഇനി എന്താ പറയാനുള്ളത്?
അപ്പൊ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ് സൈലൻസിന്റെ കാര്യം, ഈ സവിശേഷത. അപ്പൊ ഞാൻ ഇവിടെ ചേരുന്നതിന്റെ മുന്നേ സൈലൻസ് ആണ് ആക്റ്റീവ് കോൺഗ്രിഗേഷനിലും മൊണാസ്റ്റിക് ലൈഫിലൊക്കെ സൈലൻസ് ആണ്. പക്ഷെ എൻ്റെ ഒരു ബോധ്യം സൈലൻസ് എന്ന് പറയുമ്പം ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നതാണ്, എല്ലാവരോടും ഇങ്ങനെ മിണ്ടാതെ, ഞാനും എൻ്റെ ദൈവവും മാത്രം, വേറെ ഒന്നും എൻ്റെ ചുറ്റിലും ഇല്ല. അപ്പം ഇങ്ങനെ ഓർത്തോണ്ടിരുന്നേ, ആരും ഇല്ല, ആരുമില്ല, ഞാനും എൻ്റെ ദൈവവും മാത്രം എന്നുള്ള ഒരു ബോധ്യം.
സൈലൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത പുറത്തേക്കൊന്നും പറയുന്നില്ല, അത് സൈലൻസ് ആണ്. ഇപ്പൊ ഞാനൊന്നും മിണ്ടനില്ല, ഞാൻ എന്നോട് ചോദിച്ചു ഹായ്, അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല, നോക്കാതെ പോയി, ഞാൻ നോക്കാതെ പോയി. അവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം, അപ്പൊ എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നുന്നു, അപ്പൊ ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു സജഷൻ പറയാൻ തോന്നുന്നു.
അത് സൈലൻസ് ആണ്.
ആ.
ആണ്, അത് സൈലൻസ് അല്ലേ?
<laughs> അതെ.
ആ, മിണ്ടാതിരിക്കുന്ന നിശബ്ദത സൈലൻസ് ആണ്.
പക്ഷെ ഉള്ളില് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ പിന്നെയാണ് ഞാൻ പഠിച്ചത്, ഉള്ളില് പറഞ്ഞ അത് സൈലൻസ് അല്ല, കാരണം ഞാൻ സൈലൻസ് ബ്രേക്ക് ചെയ്തു. ഉള്ളില് ഞാൻ പറഞ്ഞു എനിക്ക് വിധിക്കാൻ തോന്നി, അപ്പൊ ഞാൻ പുറത്തേക്ക് പറയുന്നു.
അതായത് സൈലൻസ് എന്ന് പറയുമ്പോൾ ബാഹ്യമായ സൈലൻസ് നമ്മൾ കീപ്പ് ചെയ്യുന്നത് ആന്തരികമായിട്ട് ഈ ലോകത്തിനോടൊക്കെ സൈലൻസ് കീപ്പ് ചെയ്തിട്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക, അല്ലേ? To be with my God.
പിന്നെ ഈ തട്ടിമുട്ടി പോണത് അത് എനിക്ക് അത്ര കാര്യമായിട്ട് ഞാൻ കരുതിയില്ല.
തട്ടിമുട്ടി പോവേ,
അതായത് ഞാൻ നടക്കുമ്പോ ഒരു സാധനം തട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ ഞാൻ
ഇപ്പൊ നോയ്സ് ഉണ്ടാക്കുന്നു.
പാത്രം എടുക്കുമ്പോ അപ്പൊ എനിക്ക് വായ കൊണ്ട് മിണ്ടാൻ പറ്റില്ല, അപ്പൊ ഈ സാധനങ്ങൾ കൊണ്ട് എനിക്ക് മിണ്ടാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, അപ്പൊ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ വാതിൽ നന്നായിട്ട് അടിച്ചു കഴിഞ്ഞപ്പോ ആൾക്ക് മനസ്സിലാവും ആ ദേഷ്യമുണ്ട് കുറച്ച് ഇതുണ്ട്, അല്ലെങ്കിൽ ജനലടിച്ചു, അല്ലെങ്കിൽ സാധനം എറിഞ്ഞു തന്നു, എനിക്ക് നല്ല പൊളൈറ്റ് ആയിട്ട് എനിക്ക് തരാം, പക്ഷെ അങ്ങനെ എറിഞ്ഞു തന്നു.
അത് ശരി.
അപ്പൊ അതിലൊരു സൈലൻസിന്റെ ഒരു അതത്ര ഞാൻ ഗൗരവമായിട്ട് കരുതിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് അതിനും പോലും ആ ഒരു എക്സ്പ്രഷനും പോലും സംസാരമുണ്ട്. അത് മദറിന്റെ ഒരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു,
എക്സ്പ്രഷനിൽ സൈലൻസ് ആണോ അല്ലയോ, അല്ലേ?
എക്സ്പ്രഷന്റെ പോലും നിങ്ങൾ പ്രത്യേകിച്ച് ഈ കണ്ണിന്റെ കാര്യം അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
മുഖം ഇങ്ങനെ പിടിക്കുക, അങ്ങനെ പല തരത്തിൽ പിടിക്കുക.
കണ്ണിന്റെ പിടുത്തം, ഓരോ പിടുത്തത്തിലും കുറെ സംസാരിക്കും. നിങ്ങൾ കണ്ണിന്റെ ഓരോ നോട്ടം എന്തോരം സംസാരിക്കണേ.
അതായത് സൈലൻസ് എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ ദൈവം പറയുന്നത് കേൾക്കുന്നു, എനിക്ക് ദൈവത്തിനോട് പറയാനുള്ളത് പറയുന്നു. അതിന് ഒരുക്കമായിട്ടും അതിനു വേണ്ടി ചെയ്യുന്നതൊക്കെ സൈലൻസ് അല്ലേ? അപ്പൊ നമ്മൾ സൈലൻസ് എന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാ മനുഷ്യരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ? സൈലൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ വണ്ടിയുടെയൊക്കെ സൈലൻസർ എന്ന് കേട്ടിട്ടില്ലേ? എന്താ സൈലൻസർ?
സൗണ്ട് കുറയ്ക്കാൻ.
ശബ്ദം കുറയ്ക്കും, അതിന്റെ നോയ്സ് ഉണ്ടാവില്ല.
നോയ്സ് ഇല്ലാതിരിക്കാൻ സൈലൻസർ. അപ്പോൾ രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നോയ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ദൈവമായിട്ട് സംസാരിക്കുമ്പോൾ ഒന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ ബാക്കിയെല്ലാം സൈലൻസ് ചെയ്യാണ്, ബഹളങ്ങളും നോയ്സുകളും ഒക്കെ കുറയ്ക്കുകയാണ് ഈ ഒരു ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഏറ്റവും സ്മൂത്താക്കാൻ വേണ്ടി. അപ്പോൾ സൈലൻസ് മൊണാസ്റ്റിക് വാല്യൂ ആവുന്നത് എപ്പോഴാ? ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോൾ. കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ വൺ സൈഡഡ് അല്ല, കേൾക്കണം, റെസ്പോണ്ട് ചെയ്യണം.
അല്ലേ? അതിനു വേണ്ടി എന്തൊക്കെ തടസ്സങ്ങൾ വരുന്നോ അതൊക്കെ മാറ്റലാണ് സൈലൻസ്. ആൾക്കാരെയും മാറ്റണം, ആൾക്കാരെയും കൂടി വയ്ക്കലല്ല സൈലൻസ്. സൈലൻസും ശുശ്രൂഷയും കൂട്ടിക്കുഴയ്ക്കരുത്. സൈലൻസ് is silence, ശുശ്രൂഷ ഇസ് ശുശ്രൂഷ. ഞാൻ പലപ്പോഴും പറയാറില്ലേ, ചാസ്റ്റിറ്റി, ചാരിറ്റി. ചാസ്റ്റിറ്റി ശുദ്ധത നമ്മൾ കീപ്പ് ചെയ്യുന്നു, പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ ചാരിറ്റിക്ക് ബ്ലോക്ക് ആവാൻ പാടില്ല. ഇനി ചാരിറ്റി ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ളവരെ ഇങ്ങനെ ജനറസ് ആയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചാസ്റ്റിറ്റി കളഞ്ഞു കുളിക്കാൻ പാടോ? അതും പാടില്ല. അപ്പൊ ഈ സൈലൻസിൽ നമ്മുടെ ചാസ്റ്റിറ്റി, കോൺസെക്രേറ്റഡ് ചാസ്റ്റിറ്റി ഇംപ്രൂവ് ആവും. അങ്ങനെ സൈലൻസിലായിക്കൊണ്ടിരുന്ന് നമ്മൾ ചാരിറ്റി ചെയ്യണം. അതാണ് മൊണാസ്റ്റിക് വാല്യൂ. അല്ലാതെ ചാസ്റ്റിറ്റി കോംപ്രമൈസ് ചെയ്ത് ചാരിറ്റിയും ചെയ്യില്ല, ചാസ്റ്റിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ചാരിറ്റിയും നിഗ്ലക്റ്റ് ചെയ്യില്ല. അപ്പോൾ സൈലൻസ് എന്ന് പറയുന്നത് ദൈവം ആ വ്യക്തി മാത്രം. അത് കഴിഞ്ഞ് ദൈവം ഈ കമ്മ്യൂണിക്കേഷനിൽ പറയും, ആ ഇന്ന ചാരിറ്റി ചെയ്യേ, അപ്പോൾ അത് ശുശ്രൂഷയായിട്ട് ചെയ്യും. എന്നിട്ട് again come back to God, you and God, nobody else. പിന്നെ ദൈവം പറയുന്ന ശുശ്രൂഷ ചെയ്യാന്നുള്ളതാണ്, നമുക്ക് തോന്നിയ ശുശ്രൂഷ ചെയ്യാന്നുള്ളതല്ല, അല്ലേ? അതുകൊണ്ടാണ് നമ്മളൊരു ഡിസ്റ്റൻസ് വെക്കുന്നതൊക്കെ നമ്മൾ ചെയ്യും, ശുശ്രൂഷ ചെയ്യും, ഹെൽപ്പ് ചെയ്യും, ചാരിറ്റി ചെയ്യും, എല്ലാം ചെയ്യും. ചാരിറ്റി എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളല്ല, അത് മാത്രമല്ല ചാരിറ്റി. ആത്മീയമായിട്ട് കുറേ ചാരിറ്റി ചെയ്യാൻ പറ്റും, അല്ലേ? അപ്പോൾ സൈലൻസ് എന്ന് പറയുമ്പോൾ ഈ എല്ലാ ആസ്പെക്റ്റുകളും ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മീനിങ്. സൈലൻസ്, നിശബ്ദത, അതിൽ തന്നെയുണ്ട് സ്റ്റിൽനെസ്, നിശ്ചലത. ഇങ്ങനെ കുറേ ബഹളുണ്ടാക്കി ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നേക്കാളും ഒരു കാംനെസ്, ഒരു നിശ്ചലത. വചനം പറയുന്നില്ലേ, be still and know that I am God.
And
നീ സ്റ്റില്ലായിരുന്നാലാണ്, നിശ്ചലമായിട്ടിരുന്നാൽ, എല്ലാ ബഹളങ്ങളും മാറ്റിവെച്ച് ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നാലാണ് ദൈവത്തെ അറിയാനും അങ്ങനെ അറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാനും പറ്റുള്ളൂ. ഹെസക്കാസം അല്ലേ, സ്റ്റിൽനെസ്. അപ്പൊ നമ്മുടെ പല എക്സ്ട്രാ മൂവ്മെന്റ്സ് ഒക്കെ കുറയും, ഒരു ജെന്റിൽനെസ് വരും, ഒരു അടക്കം വരും, അല്ലേ? വല്ലാണ്ടുള്ള മൂവ്മെന്റ്സും അങ്ങനെ ഇങ്ങനെ ചലനങ്ങൾ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസസ്, ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. കൂടുതൽ നമ്മളൊരു സ്റ്റിൽനെസ് അല്ലേ? ഈശോ ശിഷ്യന്മാരുടെ കൂടെ വഞ്ചിയിൽ പോകുമ്പോൾ കാറ്റും കൊടുങ്കാറ്റും കോളും എല്ലാം കൂടി വന്നു. ഈശോ പറഞ്ഞു സ്റ്റിൽ. എന്തിനാ ഇങ്ങനെ ഇളകി മറിയണേ? Calm down, still.
നമ്മുടെ ജീവിതത്തിൽ ഈ സ്റ്റിൽനെസ്, സൈലൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ വഞ്ചികൾ, ജീവിതമാകുന്ന തോണികൾ ആടി ഉലയും, കൊടുങ്കാറ്റിൽ പെടും, ആകെ ഡിസ്റ്റർബൻസസ് ആവും. അപ്പൊ സൈലൻസ് കീപ്പ് ചെയ്യുമ്പോഴാണ് ഈ സ്റ്റിൽനെസ് വരിക. സൈലൻസ് എന്ന് പറഞ്ഞാൽ ദൈവമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ, ദൈവത്തിൽ നിന്ന് എന്തൊക്കെയോ എന്നിലേക്ക് ഒഴുകണം, ദൈവം നല്ലവനാണ്, നന്മ ഒഴുകണം, ദൈവം സ്നേഹവാനാണ്, സ്നേഹം ഒഴുകണം, അതൊക്കെ ഇങ്ങോട്ട് ഒഴുകി പോരട്ടെ, ദൈവം ഇങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ. എന്നിട്ട് എനിക്കും പറയാനുള്ളത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിനോട് എക്സ്പ്രസ് ചെയ്യുന്നു, ദൈവം അതിൻ്റെ സൊല്യൂഷൻ തരുന്നു. ആ ഒരു സൈലൻസിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു സ്റ്റിൽനെസ്, നിശ്ചലത വരും. ബഹളങ്ങളും ആടി ഉലയലുകളും ഒക്കെ നിൽക്കും. അപ്പൊ ഈ ഒരു മൊണാസ്റ്റിക് വാല്യൂ കീപ്പ് ചെയ്യുന്നുണ്ടോ അതോ പഠിക്കുന്നുണ്ടോ? കീപ്പ് ചെയ്യാൻ?
പഠിക്കുക.
യെസ്.
ഞങ്ങളിപ്പോ വായിച്ചതുപോലെ ജ്ഞാനത്തിന്റെ പുസ്തകം 18 Sacred verse 21 prayer ആണ് സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ ഒരു മൊനാസ്റ്റിക് വാല്യൂ ആയിട്ട് അൺസീസിങ് പ്രേയർ, നിരന്തര പ്രാർത്ഥന,
നിരന്തര പ്രാർത്ഥന, ഇടവിടാതെ പ്രാർത്ഥിക്കുക, അൺസീസിങ് നോൺ സ്റ്റോപ്പ് പ്രെയർ, അല്ലേ?
അൺസീസിങ്, നോൺ സ്റ്റോപ്പ്.
അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഓ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനിപ്പോ മൊണാസ്റ്റിക് ലൈഫൊക്കെ വേണം പ്രാർത്ഥിക്കാൻ. പക്ഷെ മൊണാസ്റ്റിക് ലൈഫിൽ എന്താണ്?
അൺസീസിങ്.
നിരന്തര പ്രാർത്ഥന. ഒരാൾ പിന്നിൽ നിന്ന് ഇങ്ങനെ ഉന്തണ്ട ആവശ്യമില്ല, പ്രാർത്ഥിക്കുക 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 എന്ന് വെച്ച് വെറുതെ എന്തെങ്കിലും ഉരുവിട്ടുകൊണ്ടിരിക്കുകയല്ല. ഹൃദയം ഇൻവോൾവ് ആണോ, ആത്മാർത്ഥമാണോ, ദൈവത്തിന്റെ മുഖം കണ്ട് ദൈവത്തിനോടാണോ പറയണേ, അതോ കാക്കോടും പൂച്ചോടും ഒക്കെയാണോ പറയുന്നത് പ്രാർത്ഥന? അപ്പോൾ മൊണാസ്റ്റിക് വാല്യൂ എന്ന് പറയുന്നത് നിരന്തര പ്രാർത്ഥന. അപ്പൊ ആൾക്കാർ ചോദിക്കും, എന്തിനാ നിരന്തരം പ്രാർത്ഥിക്കണേ? വേണ്ട, നിങ്ങൾക്ക് ആ വിളിയില്ലെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കണ്ട. വിളിയുള്ളവര്, നിരന്തരം പ്രാർത്ഥിക്കാൻ വിളിയുള്ളവര് അത് ചെയ്യാം, അതിനുള്ള കൃപ ലഭിക്കും, സാധ്യമാണ്, അല്ലേ? ഓക്കെ.
അപ്പം ഈ മൊനാസ്റ്റിക് ലൈഫിൽ തന്നെ ഇപ്പോൾ സൈലൻസിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞതുപോലെ first before praying close the doors, എല്ലാവരും പുറത്താക്കുക. അപ്പോൾ then you and you
അല്ല, before closing the door you should be inside. അല്ലേ? പുറത്തുനിന്ന് വാതിലടിക്കാൻ ഉള്ളിൽ എവിടെയാ, വേറെ യു മുറിയിൽ കടന്ന്
നമ്മൾ അകത്ത് മുറിയിൽ കടന്ന് ആൾക്കാരെ പുറത്താക്കും. അതാണ് ഇവിടെ നോ ദൈവത്തെ ഞാനും ദൈവം മാത്രമേ ഉള്ളൂ.
ദൈവത്തിനും പുറത്താക്കും. ഞാനും ദൈവം മാത്രമേ ഉള്ളില്.
അപ്പൊ ആ സൈലൻസിന്റെ സമയത്താണ് വൺ വർക്ക് ഓൺലി, ഒറ്റ ഒരു കാര്യമല്ലോ, ഒറ്റ ഒരു ലക്ഷ്യമല്ലോ പ്രാർത്ഥിക്കാൻ. അപ്പൊ എൻ്റെ ദൈവം ഞാൻ നിരന്തരം ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ
പേഴ്സണൽ പ്രെയറിന്റെ സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥന നടത്തരുത് ദയവായി.
ചിലർ ഭയങ്കര ജനറോസിറ്റിയാ, ഓ ഉദാര മനസ്കരാണ്. പേഴ്സണൽ പ്രേയറിന്റെ സമയത്താണ് സകല മധ്യസ്ഥ പ്രാർത്ഥന അല്ലേ? ദൈവത്തിന് പേഴ്സണലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടാവും, നമുക്ക് കേൾക്കാനുള്ളതുണ്ടാവും അല്ലേ? ഹോസിയ 2:14, ഞാൻ അവളെ വശീകരിച്ചൊരു വിജന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് ഹൃദ്യമായി സംസാരിക്കും.
ഞാൻ
അതായത് സ്പിരിച്വലി അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു അല്ലേ? പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ പേഴ്സണൽ പ്രെയർ. അപ്പൊ ഞാനും ദൈവം മാത്രമായി മുറിയുടെ വാതിലടിക്കുക. വാതിലടിക്കാന്ന് വെച്ചാൽ എന്താ അർത്ഥം? വേറെ ആർക്കും പ്രവേശനമില്ല എന്നാ. അപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് കൂടാതെ, ഡിസ്ട്രാക്ഷൻ കൂടാതെ, ബഹളില്ലാതെ രണ്ടു പേർക്ക് പരസ്പരം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും അല്ലെ? അങ്ങോട്ട് പറയാം, ഇങ്ങോട്ട് പറയാം, കേൾക്കാം. അത് കഴിഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേറെ സമയം വെച്ചോ അല്ലെ? ഇതാണ് നമ്മൾ ഹെൽത്തി ബൗണ്ടറീസ് വെക്കാത്തതുകൊണ്ട് ഒക്കെ കൂടിക്കുഴഞ്ഞൊരു പ്രാർത്ഥനയായിട്ട് മാറും. അപ്പൊ ചിലർ ചോദിക്കും, അങ്ങനെ തരം തിരിക്കണോ? തരം തിരിക്കണോന്ന് വെച്ചാ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ പേഴ്സണലായിട്ട് സംസാരിക്കണ്ടേ അല്ലേ? ഇപ്പൊ രണ്ട് പേര് തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട കാര്യം മൂന്നാല് പേരുണ്ടെങ്കിൽ അതാകെ കൊളാവും നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ് അല്ലേ? അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മളിതിൽ വളരുന്നു. പേഴ്സണൽ പ്രെയർ ശരിക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറ്റുള്ളൂ. അതിൽ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ, പേഴ്സിവിയർ ചെയ്യുള്ളൂ. നിലനിൽക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യണമെങ്കിൽ പേഴ്സണൽ പ്രെയറിൻ്റെ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാവണം.
ഞാൻ ആ ഞണ്ടിനെ അനക്കാൻ നോക്കിക്കൊണ്ടിരിക്കും.
ഞണ്ടിന്റെ സ്വഭാവം കേട്ടില്ലേ? അത് ഇറുക്കിയിടും കേട്ടോ.
ഇറുക്കിയിടേ.
ആ, അത് ഇറുക്കും. അതിന്റെ രണ്ട് കാല് കണ്ടാ കണ്ടാ കണ്ടാ
അറ്റാക്കിംഗ് പൊസിഷൻ ചാടും അത്.
അത് സൂക്ഷിച്ചു നോക്കുക, അത് ആരെ പിടിക്കാന്ന്. ഈ ഞണ്ടിന്റെ സ്വഭാവം എന്ന് കേട്ടിട്ടുള്ളത് ഓർമ്മ വരുന്നുണ്ട്.
ഞണ്ടിങ്ങനെ കൊട്ടയിലിടുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, രണ്ട് ഞണ്ടിനെ ഇട്ട് കഴിഞ്ഞാ ഒരിക്കലും ആ ഞണ്ടുകള് പിന്നെ അതേ പോണു, ഞണ്ടുകള് പിന്നെ ഒരിക്കലും ഇതാവില്ലെന്ന്. ഞണ്ടിനെ കൊട്ടയിലിട്ട് കഴിഞ്ഞാ, രണ്ട് ഞണ്ടിനെ ഇട്ട് കഴിഞ്ഞാ പിന്നെ രണ്ട് ഞണ്ട് പോവില്ല ഒരിക്കലും. ഒരു ഞണ്ട് കയറി പോകുമ്പോ അടുത്ത ഞണ്ട് അതിനെ പറിച്ചു പോകും. അത് തന്നെ ഞണ്ട് പിടുത്തക്കാർക്ക് എളുപ്പമാണ്, രണ്ട് ഞണ്ടിനെ ആദ്യം പിടിച്ചിട്ടാ മതി.
ചിലപ്പോഴൊക്കെ നമ്മളും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യണേ, സ്പിരിച്വൽ ലൈഫിലും ഇത് തന്നെയല്ലേ ചെയ്യണേ. ആരെങ്കിലും കൃപയിലൊന്ന് പോകുമ്പോ അവരെ ഡിസ്ട്രാക്റ്റഡ് ആക്കി അവരെ തിരിച്ച് താഴെ ഇടും. അപ്പൊ ഞണ്ടിന്റെ സ്വഭാവം നമുക്കും ഉണ്ടല്ലേ.
പക്ഷെ നമുക്ക് ഈ സ്വഭാവം മാറ്റണ്ടേ? നമ്മുടെ ഈ കറകളൊക്കെ കഴുകിക്കളഞ്ഞിട്ട് എല്ലാവരും കൂടെ കൃപയിലായിട്ട് എല്ലാവരും കൂടെ അബ്ബാപിതാവിന്റെ അടുത്തേക്ക് പോകുമ്പം അത് വേറെ ഒരു രസം, വേറെ ഒരു ലോകത്തിൽ തന്നെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെയും കൂടെ കൂടി എല്ലാവരെയും ചേർത്ത് നമുക്ക് അബ്ബാപിതാവിന്റെ അടുത്തേക്ക് പോകാൻ പരിശ്രമിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.